വളരെ ക്ലിയർ അല്ലേ? ഇപ്പോൾ വന്നിരിക്കുന്നതെല്ലാം ഒരു ഗൂഢാലോചന ഫലമാണെന്നുള്ളത്.
ജയരാജൻ പറയാത്ത കാര്യങ്ങൾ DC ബുക്സ് എഴുതിച്ചേർക്കുമെന്ന് താൻ കരുതുന്നില്ലെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. പാർട്ടിയുടെ സമ്മർദ്ദം വന്നാൽ ജയരാജൻ നിഷേധിച്ചു എന്ന് വരും. ഇതിനു മുൻപും ജയരാജൻ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടുണ്ട്. ജയരാജൻ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ പ്രസിദ്ധീകരിക്കണം. എല്ലാ കാലത്തും അഭിപ്രായങ്ങൾ ഇരുമ്പുമറയ്ക്കുള്ളിൽ ഒളിച്ചു വെക്കാനാവില്ലെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
EP Jayarajan എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന വ്യക്തിയാണ്. അതൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയാണ്. DC ബുക്സാണ് ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ജയരാജൻ പറയാത്ത ഒരു കാര്യം അവരത് ചേർക്കും എന്നെനിക്കൊരു വിശ്വാസവും ഇല്ല. കാരണം DC ബുക്സിൻ്റെ ക്രെഡിബിലിറ്റി ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. അതുകൊണ്ട് EP Jayarajan പറഞ്ഞത് പറഞ്ഞത് തന്നെ. പിന്നെ പാർട്ടിയുടെ സമ്മർദ്ദം വന്നാൽ അദ്ദേഹം നിഷേധിച്ചു എന്നിരിക്കും. അത് പാർട്ടിയുടെ സമ്മർദ്ദമാണ്. ഇപ്പം മാത്രമല്ലല്ലോ ശ്രീ EP Jayarajan നിഷേധിച്ചിട്ടുള്ളത്. പാർട്ടിയിൽ നിന്നൊരു ഡയറക്ഷൻ കിട്ടിയാൽ അദ്ദേഹം അതങ്ങ് അംഗീകരിക്കും. അതിനെതിരായിട്ട് അദ്ദേഹം പറയുന്ന ഒരു സ്വഭാവം ഇല്ല. അതുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പറഞ്ഞത് കൊണ്ട് നിഷേധക്കുറിപ്പ് വന്നു. എന്നാൽ ഈ പുസ്തകത്തിനകത്തെ സത്യം സത്യമായി നിൽക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കട്ടൻ ചായയും പരിപ്പുവടയും എന്ന പുസ്തകത്തിന്റെ പ്രസാധനം നീട്ടിവെച്ചതായി പ്രസാധകരായ DC books.